കുട്ടികളിലെ Root Canal കുട്ടികളിലെ Root Canal എന്ന് പറഞ്ഞാൽ ആറ് വയസ്സിന് താഴെ നമ്മുടെ കുട്ടികളിലൊന്നും പല്ലുകൾ പെർമനൻറ്റ് ടീത്തൊന്നുമില്ല. പെർമനൻറ്റ് ടീത്ത് അല്ലാത്ത പാൽപ്പല്ലുകൾ. ഈ പാൽപ്പല്ലുകളിൽ ചെയ്യുന്ന Root Canal treatment ഉണ്ട്. എന്ന് പറഞ്ഞാൽ Root Canal ട്രീറ്റ്മെൻറ്റ് എന്നല്ല അതിന് പറയുന്നത്, റൂട്ട് കനാൽസ് ക്ലീൻ ചെയ്യുന്ന ഏരിയ. അതിനെ സാധാരണ വിളിക്കുന്നത് pulpotomy അല്ലെങ്കിൽ പൾപ്പെക്ടമി. Pulpotomy എന്ന് പറഞ്ഞാൽ ആ പല്ലിൻ്റെ മുകളിൽ ആ പൽ പൾപ്പിനകത്തേക്ക് ചെല്ലുമ്പോൾ ആ ഇൻഫെക്ഷൻ ആദ്യം തുടങ്ങിയിട്ടുള്ളെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആ പൾപ്പ് മാത്രം, അതെന്ന് പറഞ്ഞാൽ റൂട്ട് കനാൽസിലേക്കൊന്നും പോകാതെ കനാലിന് തൊട്ട് മുകളിലുള്ള പൾപ്പ് മാത്രം എടുത്ത് കളഞ്ഞ് അവിടെ ഒരു പൾപ്പ് ക്യാപ്പിംഗ് മെറ്റീരിയലൊക്കെ വെച്ച് അതിനൊരു കാൽഷ്യം ഹൈഡ്രോക്സൈഡ് പാക്കിംഗ് ഒക്കെ കൊടുത്ത് പേഷ്യൻറ്റിൻ്റെ വേദനയും ഇൻഫെക്ഷനൊക്കെ മാറ്റുന്നതാണ് pulpotomy എന്ന് പറയുന്നത്. അടുത്ത സെഷൻ എന്ന് പറഞ്ഞാൽ പൾപ്പെക്ടമി എന്ന് പറയും. ഇതിനെ എന്തുകൊണ്ട് Root Canal എന്ന് വിളിക്കുന്നില്ല? Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ സാധാരണ അതിന് ഉപയോഗിക്കുന്ന ഫില്ലിങ് ഗട്ടപ്പർച്ച എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. അത് സാധാരണ കുട്ടികളിൽ ഉപയോഗിക്കാറില്ല, കാരണം അത് റിസോർബബിൾ അല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് പറഞ്ഞു പോകാൻ നേരത്ത് ഈ പല്ലുകളൊക്കെ അതിൻ്റെ അതിൻ്റെ വേരില്ലാതായി തീരുന്ന കണ്ടിട്ടുണ്ട്. കുട്ടികളുടെ പല്ലൊക്കെ പറിക്കുമ്പോൾ ചെറിയ പല്ല് പല്ലിൻ്റെ മേൽവശം മാത്രമുള്ളൂ, കടഭാഗം ഉണ്ടാവില്ല, അഥവാ വേര് അതിനകത്ത് ഉണ്ടാവില്ല, അഥവാ വേര് പയ്യെ തിന്ന് തിന്നാണ് താഴേന്ന് വരുന്ന പല്ലുകൾ പൊങ്ങി വരുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് ഈ ഗട്ടപ്പർച്ച ഡിസോൾവ് ആവില്ല, അഥവാ ശരീരം അബ്സോർബ് ചെയ്യുന്നൊരു സാധനമല്ല ഗട്ടപ്പർച്ച. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഈ പല്ലിൻ്റെ റൂട്ട് കനാൽസ് എല്ലാം ക്ലീൻ ചെയ്ത് ഫില്ല് ചെയ്യുമ്പോൾ റൂട്ട് കനാൽസിനകത്ത് ഫില്ല് ചെയ്യുന്നത് ഹൈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് നമ്മുടെ ശരീരം തിന്ന് തിന്ന് തീർക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിന് വളരെയധികം ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാവുന്ന ഒരു സാധനവും കൂടിയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് സാധാരണ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന കാൽഷ്യം ഹൈഡ്രോക്സൈഡ് പാക്സാണ് സാധാരണ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഇതിനെ Root Canal എന്ന് വിളിക്കാറില്ല. ഇനി ആറ് വയസ്സിന് മുകളിൽ നമ്മുടെ പെർമനൻറ്റ് ടീത്ത് വന്നു കഴിഞ്ഞാൽ അത് കേടായി കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് Root Canal ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യേണ്ടി വരും. അല്ല പല്ല് ഇടിച്ച് പൊട്ടി കഴിഞ്ഞാലൊക്കെ നമ്മുടെ പെർമനൻറ്റ് ടീത്താണെങ്കിൽ അതിന് Root Canal ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യേണ്ടി വരും. ഈ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അവരവിടെ ഇരുന്ന് തരണം, അതിന് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നുള്ളതല്ലാതെ വേറൊരു പ്രശ്നങ്ങളും കുട്ടികൾക്ക് ഉണ്ടാകുന്നതല്ല. സാധാരണ വലിയ ആളുകൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതേസമയം പൾപ്പെക്ടമി ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് സിറ്റിംഗ് ആയിട്ട് ചെയ്ത്, കാരണം കുട്ടികളുടെ ആ ബുദ്ധിമുട്ടുകൾ, കാരണം വെച്ചാൽ കൊച്ചു കുട്ടികളായിരിക്കും, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആകുമ്പോൾ അവരെ കുറേ നേരം പിടിച്ചിരുത്തുക ഒന്നും സാധ്യമല്ല. അപ്പോൾ പല പ്രാവശ്യം ആയിട്ട് വന്നൊക്കെ അതിന് കൃത്യമായിട്ട് ചെയ്യേണ്ടി വരും. അല്ല കുട്ടികൾ വളരെ സ്മാർട്ടാണ്, അതിനകത്തൊരു ഇഞ്ചക്ഷനൊക്കെ കൊടുക്കാൻ വെറുതെ അതിനെ ഗുസ്തി പിടിച്ചൊന്നും പിടിച്ച് ഈ പൾപ്പെക്ടമിയൊക്കെ ചെയ്യൽ വലിയ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഒത്തിരി എണ്ണമൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഇപ്പോൾ ആളുകൾ അനസ്തേഷ്യയൊക്കെ കൊടുത്ത് ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യണോ എന്ന് നിങ്ങൾ കുട്ടികളിലും മാതാപിതാക്കളും അതോടൊപ്പം തന്നെ ഡോക്ടർമാരും ഒക്കെ തീരുമാനിക്കേണ്ടതാണ്. അത്ര വലിയൊരു പ്രശ്നങ്ങളൊന്നും പൾപ്പക്ടമി ചെയ്യാൻ വേണ്ടി ചെയ്യരുതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇത്. അനസ്തേഷ്യയൊക്കെ കൊടുത്ത് പൾപ്പക്ടമി ചെയ്യണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അത്രയ്ക്ക് വലിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല, പക്ഷേ അത്രയും വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. പൾപ്പക്ടമി എന്നാണ് സാധാരണ കുട്ടികളുടെ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പാൽപ്പല്ലുകളിൽ ചെയ്യുന്ന Root Canal ക്ലീനിങ് ആൻഡ് ഫില്ലിങ്ങിന് പൾപ്പക്ടമി അല്ലെങ്കിൽ പൾപ്പോട്ടമി എന്ന് വിളിക്കുന്നു. അതേസമയം Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നാൽ എന്ന് പറഞ്ഞാൽ പ്രായം എന്ന് പറഞ്ഞാൽ ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പല്ലുകൾ വന്നതിന് ശേഷം, ഇത് പെർമനൻറ്റ് ടീത്തുകൾ വന്നതിന് ശേഷം അതിനകത്ത് Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നാൽ സാധാരണ വലിയ ആളുകൾക്ക് ചെയ്യുന്ന അതേ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അത് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കുട്ടികളുടെ റൂട്ട് കനാലാണ് എന്ന് പറഞ്ഞ് പേടിക്കേണ്ട, അതിനെ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കും. പല്ലുകളുടെ വേദനയും പുളിപ്പും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇൻഫെക്ഷനൊക്കെ എടുത്ത് മാറ്റി കുട്ടികൾക്ക് സുഖമായിട്ട് ചവയ്ക്കാൻ സാധിക്കും. ഞാൻ Pallu Doctor. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.